ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഡോക്ടർ ശാലിനിയെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ശാലിനി ഒരു കള്ളം പറഞ്ഞു, നന്നായിട്ട് ഉറങ്ങുന്നുമില്ല, അതുപോലെ ആഹാരമൊന്നും കഴിക്കുന്നില്ല, അതാണ് നിങ്ങളോട് കള്ളം പറഞ്ഞത്, അല്ലാതെ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല, ചെറിയ വളർച്ചക്കുറവ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ആഹാരമൊക്കെ കഴിക്കുക, അതുപോലെ നല്ലപോലെ ഉറങ്ങുകയും ചെയ്ത ആ പ്രശ്നവും പരിഹരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. വിഷ്ണു ആണെങ്കിൽ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, വിഷ്ണുവിന് എന്തു പറ്റി, ഇത്രമാത്രം എന്തിനാണ് നന്ദി പറയുന്നത്? ഡോക്ടർ അപ്പോൾ വിചാരിക്കുകയാണ്, ചിലപ്പോൾ വേറെ ഡോക്ടേഴ്സ് ശാലിനിയെ പരിശോധിച്ചവർ ശാലിനി പ്രഗ്നന്റ് അല്ലെന്ന് പറഞ്ഞിരിക്കും, ഇപ്പോൾ സന്തോഷമായതായിരിക്കും കാരണമെന്നൊക്കെ കരുതുന്നു. എന്തായാലും ശാലിനി പ്രഗ്നന്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് എല്ലാവരും സന്തോഷത്തിലാകുന്നു. ഡോക്ടർ പോയതിനു ശേഷം സത്യാമ്മ ഒരു പേപ്പറുമായിട്ട് വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഈ മരുന്നൊക്കെ ഡോക്ടർ കുറിച്ച് തന്നതാണ്, ഇത് കൃത്യമായിട്ട് നീ തന്നെ ശാലിനിക്ക് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പേപ്പർ വാങ്ങിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്ത് മെഡിസിൻ എന്നൊക്കെ. സത്യാമ്മ ശാലിനിയെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ആഹാരത്തിന്റെ കാര്യമൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന് പറയുന്നു. അതിനുശേഷം ശാലിനിയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ സത്യാമ്മയാണെങ്കിൽ രാഘവേട്ടനോട് പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് നേരത്തെ കിടക്കണം, എന്നിട്ട് രാവിലെ എഴുന്നേക്കാനുള്ളതാണെന്നൊക്കെ പറയുന്നു. രാഘവേട്ടൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്തിനാണ് ഇത്രമാത്രം ആവേശമെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെയാണെങ്കിൽ ഒരു കുഞ്ഞു വരാൻ പോകുന്നതിന്റെ സന്തോഷമാണെന്ന്. സത്യാമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് കോളും വരുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ അവരോടെല്ലാം ഒരുപാട് സന്തോഷത്തോടെ സംസാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയും സർലയുമാണ്. സുസ്മിതയാണെങ്കിൽ സർലയോട് പരാതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ജഗദീപിനെ സഹിക്കും, അയാളാണെങ്കിൽ എന്നെ കൊണ്ട് ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, പുറമാണെങ്കിൽ ചൊറിഞ്ഞു കൊടുക്കാൻ പറയുന്നു, അതുപോലെ മസാജൊക്കെ ചെയ്തു തരാൻ പറയുന്നെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഇനിയും ഇയാളെ ഒഴിവാക്കാൻ ഒരു വഴിയുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സർല അപ്പോൾ പറയുന്നുണ്ട്, വഴിയൊക്കെയുണ്ട്, നമ്മൾ മനസ്സ് വെച്ചാൽ മതിയെന്ന്. നീ അവനെയും കൂട്ടി നാളെ തന്നെ ഒരു പിക്നിക്കിന് പോകണമെന്ന് പറയുന്നു. സുസ്മിത ഇപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് അയാളെയും കൂട്ടിയിട്ട് പോകുന്നതെന്ന്. സർല ഇപ്പോൾ പറയുന്നുണ്ട്, സുസ്മിത ഇതിനു മുമ്പാണെങ്കിൽ രോഹിത്തിനെയും കൊണ്ട് ഒരു ടൂറ് പോയത് ഓർമ്മയില്ലേ, അതുപോലെ ഇവനെയും കൊണ്ടുപോയിട്ട് അവനെ അവസാനിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. അവനെ കാണാതെ പോയാൽ പോലും പ്രശ്നമൊന്നുമില്ല, അവന് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ പറയുന്നു. രോഹിത്തിന്റെ കാര്യത്തിലും വലിയ പ്രശ്നമൊക്കെ ഉണ്ടായതല്ലേ, നീ ആണെങ്കിൽ ആറു വർഷം തടവിൽ വരെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്തായെന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ നാളെ എങ്ങനെയെങ്കിലും അവനെ പിക്നിക്കിനാണെന്നും പറഞ്ഞ് കൂട്ടിയിട്ട് പോകണം, അങ്ങനെ അവനെ അവസാനിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ അത് ഞാൻ ഏറ്റെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം ശാലിനി കാര്യങ്ങളെല്ലാം ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രീതിയും പ്രീതിയുടെ ഹസ്ബൻഡും വരുന്നുണ്ട്.
പ്രീതിയുടെ കുഞ്ഞിനെ ശാലിനി ഒരുപാട് സ്നേഹത്തോടെ എടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്. പ്രീതി അപ്പോൾ പാറുവിനോട് പറയുന്നുണ്ട്, ശാലിനി അമ്മയ്ക്കാണെങ്കിൽ ഇനി ഒരു കുഞ്ഞാവ വരാൻ പോവുകയാണെന്നൊക്കെ. ആ സമയത്ത് ശാലിനി പറയുന്നുണ്ട്, അത് സത്യമൊന്നുമല്ല എന്ന്. എല്ലാ കാര്യങ്ങളും ശാലിനി തുറന്ന് പ്രീതിയോട് പറയുന്നു. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, നീ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ നിന്റെ സിവിൽ സർവീസിന്റെ കാര്യം ഓർത്തപ്പോൾ സങ്കടവും തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇപ്പോഴും ഇത് കേൾക്കുമ്പോഴും അതേ അവസ്ഥ തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രീതിയുടെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ പ്രശ്നം നമുക്ക് ആലോചിച്ച് പരിഹരിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗദീപിനെ സുസ്മിതയുമാണ്. ജഗദീപേട്ടാന്ന് വിളിച്ചുകൊണ്ട് സുസ്മിത ചായയുമായിട്ട് റൂമിലേക്ക് ചെല്ലുന്നു. ജഗദീപ് അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവൾക്ക് എന്തു പറ്റിയെന്ന്. ജഗദീപ് ആണെങ്കിൽ കുറച്ച് ചായ അവൾക്ക് കൊടുക്കുന്നുണ്ട്, നീ കുടിച്ചിട്ട് ഞാൻ കുടിക്കാമെന്ന് പറയുന്നു. ആ സമയത്ത് സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ വിഷം കലർത്തിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇവൻ എനിക്ക് പകുതി തന്നിരിക്കുന്നതെന്ന്. ജഗദീപും അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് നിനക്ക് തന്നിരിക്കുന്നതെന്നൊക്കെ. സുസ്മിതയാണെങ്കിൽ കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. അതിനുശേഷം ജഗദീപ് ആണെങ്കിലും ചായ കുടിക്കുന്നു. ജഗദീപ് ചോദിക്കുന്നുണ്ട് സുസ്മിതയോട്, മുത്തിന് എന്താണ് എന്നോട് ഇത്രമാത്രം ഇന്ന് സ്നേഹമെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനെ വഴക്കടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് സ്നേഹിക്കാമെന്നൊക്കെ കരുതിയെന്ന് പറയുന്നു. സുസ്മിത പറയുന്നുണ്ട്, ഞാനും ഒരു പെണ്ണല്ലേ, എനിക്കും ഒരു മനസ്സുണ്ടെന്നൊക്കെ പറയുന്നു. ജഗദീപേട്ടനോട് എനിക്കൊരാഗ്രഹം പറയാനുണ്ട്, എന്റെ ആഗ്രഹം സാധിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതം തുടങ്ങിയാലോ? എനിക്കാണെങ്കിൽ എന്റെ ജഗദീപേട്ടനെ ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് മരിക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ പറയുന്നു. സുസ്മിത പറയുന്നത് കേൾക്കുമ്പോൾ ജഗദീപ് ആണെങ്കിൽ വിഷ്ണു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. സുസ്മിതയുടെ അച്ഛനും അമ്മയും ഒരുപാട് സ്വത്തും പണവും സമ്പാദിച്ചിട്ടുണ്ട്, അതെല്ലാം സുസ്മിതയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ കാര്യമാണ് ഓർക്കുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.